കഞ്ചഷൻ വരും വീഡിയോയുടെ കാര്യത്തിൽ, നമുക്ക് കുറച്ച് കഞ്ചഷൻ. ഇത് രണ്ടാമത് എടുക്കുന്ന വീഡിയോ ആണിത്. പിന്നെ കൈ മാറ്റി വിടാം അവിടുന്ന്. ആ, കൈ അവിടുന്ന് മാറ്റിയിട്ട് പിടി. ഈ കൈ ഇവിടുന്ന് മാറ്റി, ആ അങ്ങനെ പിടി. റെക്കോർഡ് ചെയ്യാ.
ഉം.
അപ്പൊ എവിടെ വരാന്ന് പറഞ്ഞത്?
ഉം, പനി.
ആ റെക്കോർഡിങ്ങാ.
ഉം.
അപ്പൊ hi friends, N H forty seven വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഞാനിപ്പം ഏഹ്, തിരുവനന്തപുരം പോകുന്ന ഓൺ the way ആണ്. ഞാൻ ചെറിയൊരു കാര്യം ആ, നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മളെ ചാനലിനെ പറ്റിയുള്ള ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. അതായത് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുള്ള സന്തോഷവിവരം നിങ്ങളിലേക്ക് കൂടെ എത്തിക്കാനാണ് ഞാൻ ഈ വീഡിയോ മെയിനായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത്. കാര്യം മറ്റൊന്നുമല്ല, നമ്മളെ ചാനൽ ഏകദേശം തുടങ്ങിയിട്ട് നിങ്ങൾക്കറിയായിരിക്കും രണ്ടായിരത്തിൽ സോറി രണ്ടായിരത്തി ഇരുപതിൽ സ്റ്റാർട്ട് ചെയ്തതാണ് നമ്മളെ ഈ ഒരു ചാനൽ എന്ന് പറയുന്നത്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോഴത്തേക്കാണ് നമുക്ക് മോണിറ്റൈസേഷൻ എനേബിൾ ആയത്. ആ, എല്ലാ ചാനലും അങ്ങനെയല്ല. ഈ ചാനലിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ, മറ്റു പല കാര്യങ്ങളിലായാലും തിരക്കായിരുന്നു. പിന്നെ പല സമയങ്ങളിലും നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തൊരു ആ, സംഭവം ആ, വന്നിട്ടുണ്ടായിരുന്നു. കാര്യം ബ്രദറും അല്ലെന്നുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോകാനുള്ള വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള ഒരു എന്താ പറയുക ടൈമിങ് കുറവും അങ്ങനെയൊക്കെയുള്ള പല പല കാര്യങ്ങൾ കൊണ്ടിട്ടാണ് നമുക്ക് ഈ ഒരു അഞ്ച് വർഷം പിടിച്ചത്. സാധാരണ ചാനൽസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ആ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു സിക്സ് മന്ത് വേണ്ട, അതിനു മുമ്പ് തന്നെ ആ, മൂന്ന് വീഡിയോയിലൊക്കെ മോണിറ്റൈസ് ആയ ചാനൽസ് ഒരുപാടുണ്ട്. നമ്മളെ ചാനൽ അൺഫോർച്ചുനേറ്റ്ലി അഞ്ച് വർഷം കൊണ്ടാണ് നമുക്ക് മോണിറ്റൈസ് ആയി കിട്ടിയത്. അത് വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ തന്നെ മിസ്റ്റേക്കാണ്. കാര്യം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടത്തില്ലായിരുന്നു. അപ്പം ആ, നമ്മളെ വാച്ച് അവർ കുറച്ച് കയറി വരുമ്പോഴത്തേക്കായിരിക്കും പിന്നെ എന്തെങ്കിലുമുള്ള കാരണങ്ങൾ കൊണ്ടോ ജോബിന്റെ കാര്യങ്ങൾ കൊണ്ടോ ഫാമിലിയുടെ പ്രശ്നങ്ങൾ കൊണ്ടോ അവരെയും ഫാമിലി ഫാമിലി ടൈമും കൂടെ നമുക്ക് നോക്കണമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും അതിനകത്ത് വീഡിയോ ചെയ്യാതായി. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെ വാച്ച് അവേഴ്സ് കുറയും. അപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ആയിരത്തി എണ്ണൂറ് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി എണ്ണൂറ് റേഞ്ചിൽ നിന്നപ്പോഴാണ് പിന്നെ ഞങ്ങൾ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ തോന്നിയത്. അതിന്റെ കൂടെ നമ്മൾ എൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തത് ബ്രദറാണ്. അപ്പോൾ പുള്ളിക്കാരനുള്ള അവൈലബിലിറ്റി കുറവ്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വന്നപ്പോഴത്തേക്കും നമ്മൾ വീഡിയോ ഇടാതായി. പിന്നെയും നമ്മളെ വാച്ച് അവേഴ്സ് ബാക്കിലോട്ട് പോകും, മൈനസ് ആയിക്കൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ ഈ ഒരു ഓ, നമ്മളൊരു ഹാം ഉണ്ടായിരുന്നു, നിയർ ബൈ ചെയ്തൊരു video V U two Y N S എന്ന് പറയുന്ന ഒരു ഹാം ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്കും നമുക്ക് നല്ല രീതിയിലുള്ള റെസ്പോൺസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു ത്രീ പോയിന്റ് ഫൈവ് കെ വീഡിയോസും കാര്യങ്ങളൊക്കെ വ്യൂസ് നമുക്ക് അതിൽ നിന്ന് കിട്ടി. അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടായിരുന്നു നമുക്ക്. അങ്ങനെ നമുക്ക് എന്തായാലും തുടങ്ങിയതല്ലേ, ഇത് ഒന്ന് മോണിറ്റൈസ് ആക്കണം, അല്ലെങ്കിൽ നമുക്ക് എങ്- എങ്ങനെയാണ് ഇതിൻ്റെ ഇൻകം കാര്യങ്ങളൊക്കെ വരുന്നതെന്നുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്തത്. അതിൽ പല വീഡിയോസിലും പല സംഭവങ്ങളും ആ, പാളിപ്പോയ വീഡിയോസ് ഉണ്ട്. പിന്നെ ചെറു ചിലതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന വീഡിയോസൊക്കെ നല്ല രീതിയിൽ എന്താ പറയുന്ന വൈറലായ വൈറലായിട്ടല്ല വ്യൂസ് കൂടിയ വീഡിയോസ് ഒരുപാട് അതിനകത്തുണ്ട്. പിന്നെ അങ്ങനെയൊക്കെയാണ് നമ്മൾ വീഡിയോ ചെയ്തേക്കുന്ന പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പം എനിക്ക് പറയാനുള്ള, നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ എന്നെ ഫോളോ ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഞാൻ വളരെ എന്താ പറയുന്ന ഫസ്റ്റിൽ തന്നെ നിങ്ങളെ തന്നെ അറിയിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ചെയ്തത്. അപ്പം നമ്മുടെ ചാനൽ അങ്ങനെ മോണിറ്റൈസ് ആയിട്ടുണ്ട്. റവന്യൂ കാര്യങ്ങളോ ഒന്നും വന്നു തുടങ്ങിയിട്ടില്ല, അതിനൊക്കെ ഇനി ഒരുപാട് സമയങ്ങളുണ്ട്. ജസ്റ്റ് മോണിറ്റൈസ് ആയ വിവരം ഒന്ന് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കൂടെ ഞാൻ ഒരിക്കൽ കൂടി thanks പറയുകയാണ്, നന്ദി പറയുകയാണ് ഈ ഒരു അവസരത്തിൽ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം, സബിൻ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഏകദേശം രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് എത്തിപ്പിടിച്ചായിട്ടുള്ളേ ഉള്ളൂ. ഇനി ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്കും എത്ര പേര് ഇറങ്ങി പോകുന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലീസൊക്കെ കൊണ്ട് നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയൊക്കെ നല്ല നല്ല വീഡിയോസ് വരുന്നതായിരിക്കും. പിന്നെ എനിക്ക് പറ്റിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ കുറച്ച് ഷെയർ ചെയ്യാം. നമ്മൾ പുതിയതായിട്ടൊരു ആൾ youtube ചാനൽ തുടങ്ങിയാന്നുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും. ഞാൻ വളരെ ഫേമസ് ആയെന്നോ പോപ്പുലർ ആയെന്നോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് പറ്റിയ മിസ്റ്റേക്കുകൾ ഞാൻ പറയുകയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ചെയ്ത മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നില്ല. അതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. നമുക്ക് നമ്മൾ ഏത് ചാനലിലാണോ നമ്മൾ ഏത് ഒരു എന്താണ് സബ്ജക്റ്റാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു പാറ്റേണിൽ വരുന്ന കുറച്ച് വീഡിയോസ് നമ്മൾ തിരഞ്ഞു പിടിച്ചിടേണ്ടുള്ളത് നമ്മൾ അതും അട്രാക്റ്റീവായിട്ടുള്ള തമ്പനയിൽ കാര്യങ്ങൾ ഇതൊക്കെ മാൻഡേറ്ററി ആണ്, നല്ല രീതിയിൽ ചെയ്തു കൊടുക്കണം. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ച ഒരു മൂന്ന് വീഡിയോ എങ്കിലും മിനിമം ഇടാൻ നോക്കുക. ഒരാഴ്ച മൂന്ന് വീഡിയോ മിനിമം ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് ഡെയിലി ഇടാനാണ് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നത്. പക്ഷേ ഒരാഴ്ച മൂന്ന് വീഡിയോസ് ഇടുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ പിന്നെ നമ്മളെ യൂട്യൂബിൻ്റെ അൽഗോരിതത്തിൽ ഐഡൻറ്റിഫൈ ചെയ്യും, അത് മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യും എന്നുള്ള ഒരു സംഭവമാണ് അറിയാൻ പറ്റുന്നത്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്. പിന്നെ എനിക്ക് ഞാൻ ഷൂട്ട് ചെയ്യുന്ന ഗാഡ്ജറ്റ്സ് വലിയ ക്യാമറയിലോ ഡി എസ് എൽ ആറിലോ ഒന്നുമല്ല ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. എൻ്റെ ഇരിക്കുന്ന ഫോണെന്ന് പറയുന്നത് ഐ ക്യൂവിൻ്റെ നിയോ സിക്സ് എന്ന് പറയുന്ന ഒരു ഫോണാണ്. അതിനകത്ത് ടെൻ എയ്റ്റി ഇട്ടിട്ടാണ്, എച്ച് ഡിയിൽ ഇട്ടിട്ടാണ് ഞാനത് ഷൂട്ട് ചെയ്യുന്നത്. ഫോർ കെയിലൊന്നും അല്ല ഇടുന്നത്, സാധാ എച്ച് ഡിയിലിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ ഗിംബലോ കാര്യങ്ങളൊന്നും ഇല്ല, അതിനകത്ത് തന്നെ ഉള്ള ഒരു സ്റ്റെബിലിറ്റി കൺട്രോൾ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു പരിപാടികളൊക്കെ ഒപ്പിക്കുന്നത്. പിന്നെ മൈക്കിൻ്റെ കാര്യത്തിലാണ് എനിക്ക് രണ്ടു മൂന്ന് വട്ടം പണി കിട്ടിയത്. ഒരുപാട് മൈക്ക് ഞാൻ നമ്മളെ ഓൺലൈനിൽ കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും ബലപ്പെട്ടില്ല. അതിനകത്തൊക്കെ നോയ്സ് കാര്യങ്ങളൊക്കെ വരും. എങ്ങനെ പോയാലും മൈക്കിൻ്റെ കാര്യത്തിൽ ഒരു പതിനൊന്ന് രൂപ പത്ത് രൂപ പതിനൊന്ന് രൂപ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല മൈക്ക് വാങ്ങിക്കാം. ഞാൻ ഇപ്പം വാങ്ങിച്ചിരിക്കുന്ന മൈക്കെന്ന് പറയുന്നത് നമ്മൾ ഹോളി ലാൻഡ് എന്ന് പറയുന്ന സോറി ബോയ എന്ന് പറയുന്ന ഒരു മൈക്കാണ്. ഹോളി ലാൻഡ് എന്നൊക്കെ ഏകദേശം പതിനൊന്നായിരം രൂപ വിലയുള്ള മൈക്കാണ്.
നോർമൽ മൈക്ക് വരുമ്പോഴത്തേക്ക് ഏകദേശം ബോയാടെ മൈക്ക് വരുന്നത് പതിനൊന്ന് അയ്യ അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അൻപത് രൂപ അഞ്ഞൂറ്റി അറുപത് രൂപ വരുന്ന ഒരു മൈക്കാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അത് വെച്ചിട്ടാണ്, വയേർഡ് മൈക്കാണ്, വയർലെസ് അല്ല, വയേർഡ് മൈക്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ സംസാരിക്കുന്നത് വണ്ടിക്കകത്തായതുകൊണ്ട് പ്രത്യേകിച്ച് മൈക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫോണിൻ്റെ മൈക്ക് ഉപയോഗിച്ചാണ് ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. കഞ്ചഷൻ വരും വീഡിയോയുടെ കാര്യത്തിൽ, നമുക്ക് കുറച്ച് കഞ്ചഷൻ വരും. അപ്പൊ മൈക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞു, മൈക്കിനകത്താണ് എനിക്ക് രണ്ടു മൂന്ന് വട്ടം പണി കിട്ടിയെന്നുള്ള കാര്യം പറഞ്ഞു. ഇനി അടുത്ത പറയാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തമ്പനയിലാണ്. തമ്പനയിൽ നമുക്ക് അത്യാവശ്യം ഒരുപാട് ആപ്ലിക്കേഷൻസ് കാര്യങ്ങളൊക്കെ കിട്ടും. നമുക്ക് തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻസ് ഒക്കെ നമുക്ക് നമ്മളെ പ്ലേ സ്റ്റോറിലും അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ ആദ്യമൊക്കെ ഞാൻ ചെയ്ത തമ്പനയിൽ തമ്പനയിൽ ഒരു ഫിഫ്റ്റി ടു സിക്സ്റ്റി പെർസെൻറ്റ് സംഭവിക്കുന്ന തമ്പനയിലിനകത്താണ്. കാര്യം നമ്മൾ ഈ യൂട്യൂബ് വീഡിയോ കണ്ണ് കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് തമ്പനയിലെ അട്രാക്ഷൻ ഭയങ്കരമാണ്. കാര്യം നമ്മൾ കൊടുക്കുന്ന ആ ഒരു സബ്ജക്റ്റിന്റെ ഫുൾ റിഫ്ലക്ഷനാണ് ഈ തമ്പനയിൽ എന്ന് പറയുന്നത്. ഈവൻ വീഡിയോ കൊള്ളത്തില്ലെങ്കിലും തമ്പനയിൽ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം കൊള്ളാന്നുണ്ടെങ്കിൽ കയറി നോക്കും, ഒരു ക്യൂരിയോസിറ്റി ആണ് ആൾക്കാർക്ക്, ഇത് പിന്നെ എന്താണ് സംഭവം എന്നുള്ളത്. അപ്പം ഞാൻ തമ്പനയിൽ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമൊക്കെ സ്റ്റാർട്ടിങ്ങിൽ ആരെയും ബുദ്ധിമുട്ടിക്കാതെ നമ്മളെ ഈ ആപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഇട്ട് ചെയ്തുകൊണ്ട്, എന്നാലും ആ ഒരു വീഡിയോയിൽ ഒരുപാട് വ്യൂസ് കയറിയിട്ടില്ലെങ്കിലും അത്യാവശ്യം ടെൻ കെ ഒക്കെ വീഡിയോസ് കയറിയിട്ടുണ്ട്. പിന്നെ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന നമ്മളെ ലാപ്ടോപ്പ് സ്റ്റോറിലെ മാനേജർ കം ഓൾ ഇൻ ഓളായ അജിത് കുമാറാണ്. ആ പുള്ളിയാണ് എനിക്ക് തമ്പനയിൽ കാര്യങ്ങളൊക്കെ ഫോട്ടോഷോപ്പ് വെച്ചിട്ട് ചെയ്തു തരുന്നത്. അപ്പം ഞാൻ എനിക്ക് ഇതിനകത്തോട്ട് ഈ വീഡിയോ ഒക്കെ അത്യാവശ്യം എഡിറ്റ് ചെയ്യുന്നല്ല, പുള്ളി ഈ ഒരു കാര്യത്തിലൊക്കെ എക്സ്പേർട്ടാണ്. അപ്പോൾ പുള്ളിയാണ് എൻ്റെ തമ്പനൈൽസ്. പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഈ ചാനൽ തമ്പനയിൽ നോക്കുമ്പോൾ അറിയാം അത്യാവശ്യം പ്രൊഫഷണൽ ടച്ചുള്ള ഒരു തമ്പനയിലാണ് വരുന്നേക്കുന്നതെല്ലാം. അതെല്ലാം അദ്ദേഹം ചെയ്തു തന്ന ഒരു തമ്പനൈൽസ് ആണ്, ഞാനായിട്ട് ചെയ്തതല്ല. അത്യാവശ്യം കണ്ടന്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ പുള്ളിയുടെ ഒരു ഐഡിയസ് പുള്ളി തന്നെ അത് നല്ല രീതിയിൽ നമ്മളെ വീഡിയോ ഒക്കെ സ്വാധീനി സ്വാധീനിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ മാത്രമല്ല ഇതിൻ്റെ ബാക്കിലുള്ള എഫേർട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് ക്യാമറയുടെ മുമ്പിൽ ഇരുന്ന് കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. വീഡിയോ എടുക്കുന്നത് എൻ്റെ ബ്രദറാണ്. ഈ ഒരു വീഡിയോയും റെക്കോർഡ് ചെയ്യുന്നത് ബ്രദറാണ്, എഡിറ്റ് ചെയ്യുന്നത് ഞാനായിരിക്കും. തമ്പനയിൽ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത് എനിക്ക് അജിത് കുമാറാണ്. അപ്പോൾ പുള്ളിയാണ് എനിക്ക് ഈ ഒരു തമ്പനയിലും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിരിക്കുന്നത്. പിന്നെ ഗാഡ്ജറ്റ്സിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഇത് മാത്രമേ ഉള്ളൂ. ഫോണിലാണ്, നമുക്ക് വേറെ ഒരു ക്യാമറയും ഇല്ല. നിയോ സിക്സ് എന്ന് പറയുന്ന ഫോണിൻ്റെ ക്യാമറ വെച്ചിട്ടാണ് ഇതെല്ലാം ഞാൻ ചെയ്യുന്നത്. എക്സ്റ്റേണൽ വയർലെസ് മൈക്ക് എന്ന് പറയുന്നത് ബോയയുടെ ഫൈവ് ഹൺഡ്രഡ്, അതായത് എണ്ണൂറ് രൂപയ്ക്ക് അകത്താണെന്ന് തോന്നുന്നു എൻ്റെ ഒരു പ്രൈസ് വരുന്നത്. ഇപ്പോൾ എൻ്റെ ഇല്ല സാധനം ഞാനന്ന് ഓർഡർ ചെയ്തത്. ഏറ്റവും ലാസ്റ്റ് ഞാൻ ഇതെല്ലാം വാങ്ങിച്ച് മടുത്തതിന് ശേഷമാണ് ഞാൻ ലാസ്റ്റ് ഞാൻ വയർലെസ് ആയിട്ട് മൈക്ക് എടുത്തത് ഗ്രനേറോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ മൈക്കാണ്. ബ്രാൻഡ് നെയിം പറഞ്ഞത് കാര്യം അതിനകത്ത് നമുക്ക് നോയ്സ് ക്യാൻസലേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിനകത്ത് നിന്ന് പ്രശ്നം ഓരോ നോയ്സ് ക്യാൻസലേഷനിലും വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ വോയിസും കൂടെ അത് മ്യൂട്ട് ചെയ്യും. നമ്മൾ എത്ര ലൗഡിൽ സംസാരിച്ച നോയ്സ് ക്യാൻസലേഷൻ വർക്കിംഗ് ആണ്, പക്ഷെ നമ്മളെ നോയ്സിനകത്ത് ഈ പിച്ച് ഡിഫറൻസ് കാര്യങ്ങളൊക്കെ വരും. പിന്നെ അത് കാരണം പിന്നെ അത് ഞാൻ ഒഴിവാക്കി. ഇപ്പം വയേർഡ് മൈക്കാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഈ വെറൈറ്റി ആയിട്ടുള്ള കണ്ടന്റ് കാര്യങ്ങൾ, അതെല്ലാം ഈ കൗതുകപരമായ കാര്യങ്ങൾ, ഈ സംതിങ് എക്സ്ട്രാ ഇങ്ങനെയുള്ള സംഭവങ്ങൾ എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടോ, അതല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ അറിയാവുന്ന കാര്യങ്ങൾ, വെറൈറ്റി ആയിട്ടുള്ള ഹോബീസ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളിലേക്ക് എത്തിക്കാവുന്നതാണ്. നമുക്കൊരു വീഡിയോ ആയിട്ട് അത് ഷൂട്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ അറിയിക്കുക. അറിയിക്കാനുള്ള ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ഈ ഒരു താഴെയായിട്ട് ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഇങ്ങനെയുള്ള വെറൈറ്റി ആയിട്ടുള്ള കണ്ടന്റ് കാര്യങ്ങളൊക്കെ വരികയെന്നുണ്ടെങ്കിൽ എന്നെ അറിയിക്കാവുന്നതാണ്. നമുക്കതൊരു വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്ത് നമുക്ക് യൂട്യൂബിൽ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. കാര്യം ഞാൻ ഈ ഞാൻ പറഞ്ഞില്ലേ ലാപ്ടോപ്പ് സ്റ്റോർ എന്ന സ്ഥാപനത്തിലാണ് ഞാൻ ഈ വർക്ക് ചെയ്യുന്നത്. അപ്പം അവിടെ നമുക്ക് ഞായറാഴ്ച മാത്രമേ നമുക്ക് അവധിയുള്ളൂ. ഈ ഞായറാഴ്ച ഒരു ദിവസം കൊണ്ടാണ് ഈ ഒരു മൂന്ന് വീഡിയോ ഞാൻ സെറ്റ് ചെയ്ത് വെക്കുന്നത്. പക്ഷേ ചിലപ്പോഴൊക്കെ രണ്ട് വീഡിയോയിലോട്ട് മാറും. ചിലത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് എടുത്ത് ഓഫീസിൽ തന്നെ ഇരിക്കുന്ന ഫ്രീ ടൈമുകളിൽ സെറ്റ് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളൊരു പാറ്റേൺ പോകുന്നത്. നമുക്ക് ഫുൾ ടൈം യൂട്യൂബിനോ യൂട്യൂബിനകത്തോട്ട് ഇറങ്ങാനുള്ള ഒരു എന്താ പറയുന്ന ഒരു ഇൻകം ഒന്നും ആയി വന്നിട്ടില്ല. അപ്പം നമുക്ക് നമ്മളെ ജോലിയും കൂടാണ് കൊണ്ടുപോകുന്നത്. അപ്പം ഇത് രണ്ടും കൂടെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് നമുക്ക് വീഡിയോയുടെ കാര്യത്തിൽ കുറച്ച് കഞ്ചഷൻ വരും. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കണ്ടന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ ഷൂട്ട് ചെയ്ത് ഇടാൻ പറ്റുന്ന പറ്റുന്നതായിരുന്നു. ഇപ്പം ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ എന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ വീഡിയോ കണ്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ ആശ്രാമത്ത് വന്ന നമ്മുടെ വസ്ത്രമേളയുടെ ഒരു വീഡിയോ ഞാൻ എടുത്തത്. ഒരുപാട് ഈ ഓണം പ്രമാണിച്ച് എന്താ പറയുന്ന ഐറ്റംസ്, ഈ ഷോസ് കാര്യങ്ങളൊക്കെ നമ്മൾ ആശ്രാമമായി ഇപ്പം തന്നെ ഈ സരൽ വാട്ടർ ഫാൾസിൻ്റെതും പിന്നെ ഓണം മേളയുടേതും പിന്നെ സർക്കസും നമ്മളെ രക്തരക്ഷസിൻ്റെ പരിപാടികളെല്ലാം. അപ്പോൾ ഈ ഓണപ്രമാണിച്ചാണ് എൻ്റെ ഒരു ഓണ ഗിഫ്റ്റ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഓണ ഗിഫ്റ്റ് എന്ന് പറയാം നമുക്ക് യൂട്യൂബ് ഈ മോണിറ്റൈസേഷൻ ആക്കി തന്നതെന്ന് പറയുന്നത്. അത് വളരെ ഒരു ഉപകാരമാണ് നമുക്ക്. ഇനിയിപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനായിട്ടൊക്കെ നമുക്കൊരു എന്താ പറയുന്ന ഒരു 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 എൻകറേജ്മെൻ്റ് ആണത്. നമുക്ക് റവന്യൂ ഒക്കെ ജനറേറ്റ് ചെയ്യും. ഇത്രയും നാൾ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇത് എത്തുമോ എത്തത്തില്ലേ എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പം പുതിയ യൂട്യൂബേഴ്സ് എന്നിട്ട് എനിക്ക് പറയാനുള്ളത് ഡെയിലി വീഡിയോ ഇടാൻ നോക്കുക. നമ്മളെ നമ്മളെ വീഡിയോസിനൊക്കെ കാട്ടിയും ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ട് ഈ വീട്ടിലിരിക്കുന്ന ലേഡീസൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അവരെ ചാനലൊക്കെ പെട്ടെന്ന് മോണിറ്റൈസ് ആവും. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് പലതരത്തിലുള്ള കുക്കിംഗ് അറിയാം. മിക്കവാറും എല്ലാവരും കുക്കിങ്ങിനകത്താണ് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളത്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ചാനൽ തുടങ്ങിയാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് യൂട്യൂബ് ഇതിനകത്ത് മോണിറ്റൈസ് ആയിട്ട് വരും. പിന്നെ നമ്മൾ ഈ ബോയ്സിനെ അപേക്ഷിച്ച് നല്ല കഴിവുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഡാൻസിൻ്റെ ഫീൽഡായാലും ഇലക്ട്രോണിക്സ് ആയാലും ഇലക്ട്രിക്കലായാലും അങ്ങനെയുള്ള പല പല ടേസ്റ്റുള്ള ആൾക്കാരെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് പോപ്പുലറായി വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പം ഞാനിപ്പോൾ തുടങ്ങിയെന്ന് പറഞ്ഞാൽ മതി, രണ്ടായിരത്തിലാണ് തുടങ്ങിയത്. പ്രത്യേകിച്ച് ഞാൻ പുറത്തായിരുന്നു, യു എയിലായിരുന്നു കുറച്ച് നാൾ. അപ്പം അവിടെ നിന്നപ്പോൾ തുടങ്ങിയ ചാനലാണ്. അപ്പോൾ ഈ എൻ എച്ച് ഫോർട്ടി സെവൻ എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ നമ്മൾ ട്രാവൽ പരമായിട്ട് ചെയ്യാനൊക്കെയുള്ള സമയമൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ തുടങ്ങിയത്. പക്ഷേ നമ്മളെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് വലിയതായിട്ട് ട്രാവലൊന്നും ചെയ്- kollam വിട്ട് പുറത്തു പോകാനുള്ള സാധ്യതകളൊക്കെ കുറവാണ്. ഫാമിലി ഉണ്ട്, രണ്ട് മക്കളുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ വിട്ടിട്ട് പോകുന്ന കാര്യമൊക്കെ വളരെ വളരെ പാടാണ്. അപ്പം നമ്മളേതായ കുറച്ച് പരിമിതിക്കകത്ത് നിന്നത് കൊണ്ടാണ് നമ്മൾ ഇത്രയും ചെയ്തത്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്താ പറയുന്ന സിറ്റുവേഷൻസ് ആയിരിക്കും, ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കും. ഇപ്പം എൻ്റെ ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു, ചിലപ്പം ഫുൾ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ഫാമിലി ആയിരിക്കും. എൻ്റെ സപ്പോർട്ടീവ് അല്ലെന്നല്ല പറഞ്ഞ്, ഇപ്പം നമുക്ക് അതിൻ്റെതായ എന്താ പറയുന്ന ലിമിറ്റേഷൻസ് വന്നിട്ടുണ്ട്. അപ്പം കുഞ്ഞു മക്കളാണ്, അപ്പം അവരെയൊക്കെ നോക്കണം, വേറെ ആരും ഇല്ല താനും. ഫ്രണ്ട്സ്, അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ചാനലിന്റെ വിശേഷങ്ങളും എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മളെ വീഡിയോയുടെ ഒരു എന്താ പറയുന്ന ഇടുന്ന ടൈമിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇനിയും പുതിയ പുതിയ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. കണ്ടന്റുകളൊക്കെ ഇങ്ങനെ നമ്മൾ നോക്കുന്നുണ്ട്. പുതിയ പുതിയ വീഡിയോസ് കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നമ്മ എന്നെ കൊണ്ട് അറിയാൻ ചെയ്യാൻ പറ്റുന്നതും എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്തൂടെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നാൾ എൻ്റെ വീഡിയോ കണ്ടതിന് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും വളരെ സപ്പോർട്ടീവായിട്ട് നിന്ന എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. അപ്പോൾ നിങ്ങളും ഇനിയും അങ്ങോട്ട് എൻ്റെ കൂടെ കാണണം. നമുക്ക് ഒരുപാട് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് പരിചയമുള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുക, വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ ഓണം കഴിഞ്ഞിട്ട് വീഡിയോസോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. കാര്യം ഞാനൊരു ഞങ്ങളെ ഷോപ്പിൻ്റെ തന്നെ ഒരു വീഡിയോക്കകത്ത് ഞാൻ പറയുന്നുണ്ട് പനിയായെന്നുള്ളത്. അതിനുശേഷം നല്ല രീതിയിൽ വീണുപോയി. കാര്യം രണ്ട് ദിവസത്തേക്ക് എഴുന്നേക്കാൻ പറ്റാത്ത രീതിയിലൊരു പനിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല. ഇന്നലെ ഞാനൊരു വീഡിയോ എടുത്തു, അതിനകത്തും എൻ്റെ വോയിസോ കാര്യങ്ങളോ ഒന്നും ശരിയല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ ഇത് രണ്ടാമത് എടുക്കുന്ന വീഡിയോ ആണ്. കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെയാണ് വീഡിയോ പിന്നെ ഇടാഞ്ഞത്. അപ്പൊ ഇത് മോണിറ്റൈസ് ആയ വിവരം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതിനുവേണ്ടിയാണ് പിന്നെ ഞാൻ വീഡിയോ ചെയ്തത്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇനി ഇതിനകത്ത് ആർക്കൊക്കെ എന്താ പറയുന്നത് കേന്തി അടിച്ച് ഇറങ്ങി പോകുന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. എന്തായാലും ഉള്ളവരുണ്ട്, നമുക്ക് മുമ്പോട്ട് പോവാം. ഇതൊരു വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. ഇതിന് ഈ ഒരു ഇതിനകത്ത് നമ്മളെ വീഡിയോ എടുക്കുന്ന ആൾക്ക്, അതായത് ഈ ക്യാമറയിൽ ക്യാമറാമാനും എൻ്റെ ബ്രദറിനും അജിത്തിനും പിന്നെ അതുപോലെ തന്നെ എൻ്റെ കൂടെ ഈ വീഡിയോയിൽ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത് നിന്ന എല്ലാവർക്കും, അഭിജിത്തിനും സദീർക്കാക്കും എല്ലാവർക്കും ആ, നന്ദി പറയുന്നു. ഏ, നമ്മളെ പ്രൊവോക്ക് ചെയ്ത് ഇത്രയും സെറ്റപ്പ് ആക്കി തന്നതിന്. ഈ ഒരു ചാനൽ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ മീൻസ് ഈ ഈ ഇതുവരെ, അതായത് മോണിറ്റൈസ് ആകുന്നിടം വരെ നമ്മളവിടെ വീഡിയോ ചെയ്ത് വീഡിയോ ചെയ്ത് വീഡിയോ ചെയ്യുന്ന നമ്മളെ ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ടിരുന്ന എല്ലാവർക്കും ആ, നന്ദി പറയുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ എന്ന് പറയുന്നത്. മോണിറ്റൈസ് ആയ വിവരം അറിയിക്കാൻ വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇനിയും വീഡിയോകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തവർക്ക് നന്ദി. തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.